ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ചുമ്മാ വെറും ചിക്കൻ കറിയല്ല, നല്ല തനി നാടൻ രീതിക്ക് ഉണ്ടാക്കുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി, പുട്ട്, എന്താ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല spicy ആയിട്ടുള്ള, അതും തനി നാടൻ രീതിക്ക് ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ചീനിച്ചട്ടി ചൂടാക്കിയതിന് ശേഷം അതിലേക്കൊരു രണ്ട് അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കൊരു മൂന്ന് മീഡിയം സൈസിനുള്ള സവാള നീളത്തിനരിഞ്ഞത് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലപോലെ വാടണം കേട്ടോ. നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള പൊടികൾ ചേർക്കണം. അപ്പോൾ ഇതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതും ചേർക്കണം. അരഞ്ഞു പോവണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാല എല്ലാം നന്നായിട്ട് ചിക്കനിൽ ഓരോ പീസിലും പിടിക്കാൻ പാകത്തിന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. കല്ലുപ്പ് ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നാടൻ കറികൾക്ക് കല്ലുപ്പാണ് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുക.
ഇനി നമുക്ക് സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇതിൻ്റെ പകുതി വെള്ളം കുറച്ച് ഇതിനകത്ത് നിന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്നത് വരെ ഇത് മൂടി വെക്കാം.
ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് തേങ്ങ കൊത്തിയതും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനി നമുക്ക് ഒരു ഇരുപത് മിനിറ്റോളം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം.
ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ chicken curry നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര സ്പൈസിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ. നല്ല തനി നാടൻ രീതിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് വേറെ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാം തന്നെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എളുപ്പത്തിന് ചെയ്യാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.